പരീക്ഷയുടെ ഒരു ടൈറ്റെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആകണം എന്ന് വിചാരിക്കുന്ന സന്ദർഭം, അവിടെയും ഒരു നിയന്ത്രണം രക്ഷിതാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നത് കൂടുതൽ വിശദീകരിക്കപ്പെടേണ്ടതാണ്. ആ നിയന്ത്രണം എങ്ങനെ, അത് ഏത് രീതിയിലാവണം? പലപ്പോഴും പാരൻസിന് അബദ്ധം പറ്റുന്നൊരു ഏരിയയാണിത്. ഈ ഒരു നാല് അഞ്ച് മാസം ഉറക്കൊഴിച്ച് പഠനവും പരീക്ഷയുടെ ടെൻഷനും അങ്ങനെ ഒരുപാട് ഘടകങ്ങൾക്കിടയിലൂടെ പോയ കുട്ടിയെ വെക്കേഷൻ കാലത്ത് മൊത്തം അഴിച്ചുവിടുന്ന രക്ഷിതാക്കളുണ്ട്. അവൻ എവിടെയോ പോകട്ടെ, എങ്ങനെയോ ആകട്ടെ, വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് എത്തിയാൽ മതി. സാധാരണ ഈ ടൗണിലൊക്കെ നമ്മൾ ചില പശുക്കളെ കാണാറുണ്ട്. രാവിലെ കെട്ടഴിച്ച് വിട്ടാൽ വൈകുന്നേരം അവ അതിൻ്റെ കൃത്യസ്ഥലത്തെത്തും. അതിൻ്റെ കഴുത്തിൽ കയറിട്ട് കൊടുത്ത് വീണ്ടും അതിൻ്റെ ആലയൊരുക്കലായിരിക്കും അതിൻ്റെ ഉടമസ്ഥൻ്റെ ഡ്യൂട്ടി. ഈ രീതിയിൽ മക്കളെ കൈകാര്യം ചെയ്യുന്ന ചില പാരൻസ് ഉണ്ട്. എന്നാൽ വേറെ ചിലർ അതിശക്തമായ നിയന്ത്രണങ്ങളുടെ വളരെ എന്താ പറയുക അട്ടഹാസങ്ങളായിരിക്കും അവരുടെ ഉപദേശം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വെക്കേഷൻ കാലത്തെ കുട്ടികളുടെ നിയന്ത്രണത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ഒരു ഫോർമാറ്റ്, അതിൻ്റെ ഒരു മാർഗരേഖ, പാരൻസിന് ഉപകാരപ്പെടും വിധമുള്ള ഒരു ചിന്തകൾ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ പാരൻസിന് കൊടുക്കേണ്ടതുണ്ട്.
ഒന്ന്, കുട്ടികളുടെ വിഷമം നമ്മുടെ വിഷമമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളാകുമ്പോൾ ആ കുട്ടികൾ നമ്മൾ കാണുന്നുണ്ട്, അവർ പരീക്ഷയ്ക്ക് പ്രയാസപ്പെടുന്നതും ഉറക്കമൊഴിക്കുന്നതും ടെൻഷൻ അടിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവരുടെ പ്രയാസം നമ്മുടെ കൂടി പ്രയാസമാണ്. അവർ റിലാക്സ് ആവുക എന്നത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ കൂടി റിലാക്സ് ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ ചോരയിൽ പിറന്ന നമ്മുടെ മക്കളുടെ റിലാക്സ് എന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനുള്ള റിലാക്സിൻ്റെ മാർഗങ്ങൾ നാമാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ കുട്ടികളുടെ താല്പര്യവും കൂടി പരിഗണിച്ച് കൂടിയാലോചനയിലൂടെ നാം തന്നെ തീരുമാനിക്കണം. ഒന്ന് ബീച്ചിൽ പോകുവാനും അല്ലെങ്കിൽ അവർക്കിഷ്ടപ്പെട്ട കുടുംബക്കാരുടെ അടുത്ത് പോകുവാനും അവർക്കിഷ്ടപ്പെട്ട ഒരു ഭക്ഷണം വേണമെങ്കിലൊന്ന് പുറത്തുനിന്ന് കഴിക്കുവാനും ഒക്കെയുള്ള അവസരങ്ങൾ നാം ഒരുക്കി കൊടുക്കണം. അവിടെ നിയന്ത്രണം വേണം എന്ന് പറയുന്നേയില്ല. നിയന്ത്രണത്തിൽ നിന്ന് മുക്തമായി ഒരു സന്തോഷത്തിൻ്റെ സന്ദർഭം. പക്ഷെ ഇത് എത്ര ദിവസം? ആ റിലാക്സ് എന്നത് വളരെ കുറച്ച് സമയം മാത്രമാണ്, അത്രേ ആവശ്യമുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് പഠനത്തിൻ്റെ ഈ പറഞ്ഞ ടൈറ്റില്ലാത്ത നിലക്കുള്ള തൊട്ടടുത്ത ഒരു എസ് എസ് എൽ സി കഴിഞ്ഞ വിദ്യാർത്ഥിയാണെങ്കിൽ അവന് വരാൻ പോകുന്ന പ്ലസ് ടുവിൽ അവൻ്റെ രുചി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആ കുട്ടിക്ക് ആവശ്യമുണ്ട്. പ്ലസ് വൺ ആണെങ്കിൽ പ്ലസ് ടുവിലേക്കുള്ള ഒരു ഒരു എത്തിനോട്ടം ആവശ്യമുണ്ട്. ഒമ്പതാം ക്ലാസ് ആണെങ്കിൽ പത്താം ക്ലാസ്സിലേക്കുള്ളൊരു തയ്യാറെടുപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ അക്കാഡമിക്കായിട്ട് തന്നെ ഈ രണ്ട് മാസം ഒരു കുട്ടി വിട്ടു നിൽക്കുന്നത് അപകടം ചെയ്യും. അതുകൊണ്ട് കുട്ടികൾക്ക് ട്യൂഷൻ പോലെയുള്ള കാര്യങ്ങൾ ടൈറ്റായി കൊടുക്കുന്നതിന് പകരം തൊട്ടടുത്ത കോഴ്സിലേക്കുള്ള ഒരു എൻട്രി കുട്ടികൾക്ക് ആവശ്യമാണ്, കൊടുക്കണം. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ആ സന്ദർഭത്തിൽ ഈ പറഞ്ഞ റിലാക്സ് ആവശ്യമാണ്. അതെങ്ങനെ എന്നത് കുട്ടികളുടെ കൂടി അഭിരുചി പരിഗണിച്ചുകൊണ്ട് നാം തന്നെ തീരുമാനിക്കണം. കാരണം പല കുട്ടികൾക്കും നല്ല നല്ല കഴിവുകളുണ്ട്. ആ കഴിവുകൾ വളർത്തിയെടുക്കേണ്ട ഒരു കാലഘട്ടവും കൂടിയാണിത്. ഉദാഹരണം, കമ്പ്യൂട്ടറിൽ നല്ല പരിജ്ഞാനം ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് ഈ രണ്ട് മാസം നല്ലൊരു കോഴ്സിന് പറഞ്ഞേക്കാം. അപ്പോൾ കൃത്യമായി ആ കോഴ്സിന് പറഞ്ഞയക്കുന്നതോടുകൂടി ആ കുട്ടിക്ക് ആ രംഗത്ത് കൂടുതൽ വളരുവാനും അവൻ്റെ ഭാവിയിൽ അത് ഉപയോഗിക്കുവാനും സാധിക്കും. അതേപോലെ കായിക രംഗത്ത് കഴിവുകളുള്ള കുട്ടികളുണ്ടാകും. അത്തരം കുട്ടികളെ ഫുട്ബോൾ ട്രെയിനിങ്, വോളിബോൾ ട്രെയിനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ കളിയിൽ താല്പര്യമുണ്ട് കുട്ടികൾ ഒരിക്കലും നമ്മൾ പിടിച്ചു നിർത്തരുത്. ക്രിക്കറ്റിൽ താല്പര്യമുണ്ടെങ്കിൽ ക്രിക്കറ്റ് കളിക്കട്ടെ. അങ്ങനെ അവരുടെ നമ്മുടെ കുട്ടികളുടെ അഭിരുചിക്കൊത്ത് നാം കൂടി ഇരുന്ന് ആലോചിച്ച് തീരുമാനിച്ച് ആ തീരുമാനപ്രകാരം ഉള്ള ഒരു വെക്കേഷൻ ആകണം നമ്മുടെ മക്കളുടേത്. അതുപോലെ തന്നെ മതപഠനത്തിന് ഏറ്റവും നല്ല ഒരു കാലഘട്ടമാണ്. കാരണം പഠനത്തിൻ്റെ ടൈറ്റുകളില്ലാത്ത ഒരു സന്ദർഭത്തിൽ കുട്ടികൾക്ക് ഈ രണ്ട് മാസം കൊണ്ട് ഹിഫ്ളാക്കുവാൻ, പ്രാർത്ഥനകൾ പഠിക്കുവാൻ, സ്വഭാവ പാഠങ്ങൾ പഠിക്കുവാൻ, അവരുടേതായ കുട്ടി അവരുടേതുപോലെയുള്ള പ്രായമുള്ള കുട്ടികളോടൊപ്പം ഇരുന്ന് ഒരു സോഷ്യൽ മൈൻഡ് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ, ജമാഅത്ത് നമസ്കാരങ്ങളിൽ അത്തരം ക്യാമ്പുകളിൽ പങ്കെടുക്കുക വഴി അതൊരു ശീലമാക്കി മാറ്റാൻ എന്നിങ്ങനെ കുട്ടികൾക്ക് ഏറ്റവും സന്തോഷമുള്ള എന്നാൽ ഹൃദയത്തിന് മധുരം ലഭിക്കുന്ന ഒരു വെക്കേഷനാക്കി നമ്മുടെ കുട്ടികളുടേത് മാറ്റാൻ പറ്റും. അതൊരിക്കലും നമ്മൾ പരീക്ഷാ കാലഘട്ടം പോലെ കൺട്രോൾ ചെയ്ത് ടൈറ്റാക്കേണ്ടതല്ല, മറിച്ച് അഴിച്ചു വിട്ട് എന്നാൽ സന്തോഷപൂർവം നിയന്ത്രണങ്ങൾക്ക് അപ്പുറത്ത് പോകാത്ത തരത്തിൽ നാം ആസൂത്രണം ചെയ്യേണ്ടതാണ്.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.